ഒരു ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ച് ഇന്ഗ്രെഡിയന്റ്സ് വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ചോറിന് ഒഴിച്ചു കൂട്ടാനായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. വെള്ളരിക്ക വെച്ചാണ് ചെയ്യുന്നത്. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളരിക്ക വെച്ചുള്ള ഒരു വിഭവം നോക്കാം. അതിനായിട്ട് ഇത്രയും വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇനിയൊന്ന് അടച്ചു വെച്ചെടുക്കാം. 1.5 ഗ്ലാസ് തേങ്ങയും ഒരു പച്ചമുളകും 2 കൊച്ചുള്ളിയും അതുപോലെ ഇത്രയും കറി ലീവ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവിടെ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം ഇവിടെ വെള്ളരിക്കയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനി ആ കറിയുടെ പച്ചമണം ഒന്ന് മാറണം. ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ കറിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി തിളപ്പിച്ച് അതിൻ്റെ പച്ച ചുവയെല്ലാം മാറ്റിയെടുക്കണം. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതുപോലെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത്ര ശതമാനത്തിന് അതിന്റെ പാതി.
ഇനി ഉള്ളി ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
ചെക്ക ഉടനെ കാണുന്നു.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഒഴിച്ചു കറിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.